ദിവസവും ഗ്രാമ്പു കഴിച്ചാൽ നമുക്കതുകൊണ്ട് എന്തൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവുമെന്ന് നോക്കാം. ഒന്നാമത്തേത്, ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുള്ള യൂജിനോൾ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത്തരം ആൻറ്റി ഓക്സിഡൻറ്റുകൾ നമ്മുടെ ശരീരത്തിലെത്തുമ്പം നമ്മുടെ സെല്ലിൻ്റെ ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. രണ്ടാമത്തേത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ, നീർക്കെട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുള്ള മോളിക്യൂളുകൾക്ക് കഴിയും. മുട്ടുവേദനയൊക്കെയുള്ള ആളുകൾക്ക് ഗ്രാമ്പു കഴിക്കുന്നത് ഉത്തമമാണ്. മൂന്നാമത്തേത് നമ്മുടെ ദഹന പ്രക്രിയയാണ്. നമ്മുടെ സലൈവ കൂട്ടും, എൻസൈം കൂട്ടും, വയറിൽ ഗ്യാസൊക്കെ ഉണ്ടാവുന്ന കുറയ്ക്കും. ഇതിനൊപ്പം മലബന്ധത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതിനും നമ്മുടെ ഗ്രാമ്പു പരിഹാരം ഉണ്ടാക്കുന്ന ആളാണ്. നാലാമത്തേത് ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യും. ലിവറിൽ ഉണ്ടാവാനിടയുള്ള ടോക്സിൻസ് ഒഴിവാക്കാൻ സഹായിക്കും. അതുപോലെ ഇൻഫ്ലമേഷൻ ലിവറിൽ ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും. ഫാറ്റി ലിവറൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയിൽ നിന്നും ഗ്രാമ്പു നമ്മളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അഞ്ചാമത്തേത് വാഴയുടെ ശുചിത്വമാണ്. വാഴയ്ക്ക് നല്ല സുഗന്ധം നൽകും എന്നതിനൊപ്പം തന്നെ ആന്റി മൈക്രോബിയൽ, ആന്റി വൈറൽ മോളിക്യൂൾസും ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ആറാമത്തേത് ഇമ്മ്യൂണിറ്റിയാണ്. ആന്റി മൈക്രോബിയൽ, ആന്റി വൈറൽ molecule ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഗ്രാമ്പു സഹായിക്കും. ഏഴാമത്തേത് ഗ്രാമ്പു ഒരു നാച്ചുറൽ ആയിട്ടുള്ള പെയിൻ കില്ലറാണ്, അഥവാ വേദന സംഹാരിയാണ്. തലവേദനയുണ്ടെങ്കിൽ, പല്ലുവേദനയുണ്ടെങ്കിൽ, മുട്ടുവേദന ഉണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനുള്ള കഴിവ് ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുള്ള അനാൾജസിക് ആയിട്ടുള്ള മോളിക്യൂളുകൾക്ക് കഴിയും. എട്ടാമത്തേത് ടൈപ്പ് 2 ഡയബറ്റിസ് മെലിറ്റസ് ഉള്ള ആളുകൾക്ക് ഗ്രാമ്പു വളരെയധികം ഫലപ്രദമായി കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ ഉപയോഗത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ഗ്രാമ്പുവിലുള്ള മോളിക്യൂളുകൾക്ക് സാധിക്കുന്നുണ്ട്. ഗ്രാമ്പുവിൽ ധാരാളമായി മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്. ഈ മാംഗനീസ് നമ്മളെ എല്ലുകളുടെ ബലം കൂട്ടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാമ്പു കഴിക്കുകയാണെങ്കിൽ നമ്മളെ എല്ലുകളൊക്കെ നല്ല ബലം ഉണ്ടാവും. പത്താമത്തേത് ഗ്രാമ്പുവിന് ഈ പറഞ്ഞ പ്രോപ്പർട്ടികൾ മാത്രമല്ല ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ചില പഠനങ്ങൾ കാണിക്കുന്നത്.